നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു കഴിയുമ്പോൾ സ്ഥിരമായിട്ട് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടാണ് അവിടുത്തെ ഓരോ സ്ഥലങ്ങളുടെയും, പ്രത്യേകിച്ച് നടകളുടെ പ്രതിമ. ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കാര്യങ്ങൾ. നമുക്ക് പറയാനാണെങ്കിൽ വേറെ വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് അത് വേറൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ചെല്ലാം പറയാം. ഓക്കെ, അപ്പോൾ ഈ മരപ്രഭുവിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് തെക്കേ നടയിലാണ്. ഇവിടെ തന്നെയാണ് നമ്മുടെ കേശവൻ്റെ പ്രതിമയും അതുപോലെ തന്നെ പുതിയതായിട്ട് അനാച്ഛാദനം ചെയ്ത പത്മനാഭൻ്റെ പ്രതിമയും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്കേ നടയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക. ഈ തെക്കേ നടയെ ശരിക്കും VIP നടയെന്നാണ് പറയാറുള്ളത്. കാരണം ഈ നടയുടെ ഓപ്പോസിറ്റ് തന്നെ കാണുന്നതാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. ഇവിടെയാണ് എല്ലാ VIP-കളും VVIP-കളും ദർശനത്തിനായി വരുന്നതിന് മുമ്പ് സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് മെയിൻ അവരുടെ സ്റ്റേ ചെയ്യുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത്. അതാണ് VIP നട എന്ന് പറയാനും കാരണം. അതിൻ്റെ അടുത്ത് തന്നെ കാണുന്ന ഒരു ബിൽഡിംഗ് ആണ് പാഞ്ചജന്യം ഹോട്ടൽ. ഇത് ദേവസ്വത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലാണ്. റൂമും അതുപോലെ തന്നെ ഫുഡും അടക്കം അത്യാവശ്യം നല്ല ഒരു ഫെസിലിറ്റീസ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ തെക്കേ നടയിലുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ, മെയിൻ എൻട്രൻസിലോട്ട് പോകുമ്പോൾ അവിടെയായിട്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ആണ്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പോകുന്നതിൻ്റെ ഫസ്റ്റ് റൈറ്റ് സൈഡിലായിട്ട് ഒരു തീരഭൂമി എന്ന് പറയുന്ന ഒരു ഫോട്ടോ പ്രിൻറ്റിങ് കട കാണാം, ഷോപ്പ് കാണാം. അവിടെ നിന്നാണ് സാധാരണ പൊതുവെ എല്ലാവരും പ്രിൻ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ചിൽ ക്യൂവിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. തെക്കേ നടയിൽ ഇങ്ങനെയൊരു സംവിധാനം ഉള്ളതായിട്ട് നിങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. തെക്കേ നടയിൽ നിന്നും നേരെ നമ്മൾ പോകുന്നത് മെയിൻ എൻട്രൻസിലോട്ടാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് കിഴക്കേ നടയാണ്. അവിടെ നിന്നാണ് നാലമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് എല്ലാ ഭക്തജനങ്ങളും കയറി പോകുന്നത്. അവിടെ കാണുന്ന ആ ഗ്രില്ലിട്ട ഒരു സംവിധാനമാണ് ക്യൂ സിസ്റ്റം എന്ന് പറയുന്നത്. അതിലൂടെയാണ് എല്ലാ ഭക്തജനങ്ങളും അകത്തോട്ട് കയറി പോകുന്നത്.
എല്ലാ നടകളിലും സെക്യൂരിറ്റികളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വിങ്ങിനെയും ഓരോ നടകളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരോട് ചോദിച്ചാലും ഏകദേശം ഡൗട്ടുകൾ നമുക്ക് പറഞ്ഞു തരും. പക്ഷേ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ തന്നെ ചെയ്തിരിക്കുന്നതെന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഈ കിഴക്കേ നടയുടെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്രം ഗേറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് മെയിനായിട്ടും വാഹനങ്ങളും മറ്റും പൂജിക്കുന്നത്. വാഹനങ്ങളെല്ലാം പൂജിക്കുന്ന മെയിൻ സ്ഥലം അവിടെയാണ്. അവിടെ തന്നെയായിട്ടാണ്, ഈ കിഴക്കേ നടയുടെ സൈഡിൽ തന്നെയായിട്ടാണ് കല്യാണ മണ്ഡപവും സ്ഥിതി ചെയ്യുന്നത്. അതായത് ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് തന്നെയാണ് കല്യാണ മണ്ഡപം ഉള്ളത് നിങ്ങൾ ഓർക്കുക. ഈ മണ്ഡപത്തിനോട് ചേർന്ന് തന്നെയാണ് പോലീസ് കൺട്രോൾ റൂം ഉള്ളത്. നമുക്ക് വേണ്ടപ്പെട്ട എല്ലാ സഹായവും അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പോലീസ് കൺട്രോൾ റൂമിനോട് ചേർന്ന് തന്നെ കാണപ്പെടുന്നതാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്നാണ് നമ്മുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ ഓൺലൈൻ പാസോ വെരിഫൈ ചെയ്ത് നമ്മൾ അകത്തേക്ക് കടത്തി വിടുന്നത്. അവിടെ തന്നെ ഒരു ബോംബ് സ്ക്വാഡിൻ്റെ ഒരു സ്കാനറുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് നമ്മുടെ തിങ്സ്, അതായത് നമ്മുടെ ബാഗ്, അതുപോലെ തന്നെ ഫോണ്, ഡിജിറ്റൽ വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. അപ്പോൾ ഇതെല്ലാം ഭഗവതി ടെമ്പിൾ, അവിടെയാണ് ഭഗവതി ടെമ്പിൾ ഉള്ളത്. ഈ ടെമ്പിളിൽ കൂടി, ഈ നടയിലൂടെ പ്രവേശിച്ചാണ് എല്ലാ ഭക്തജനങ്ങളും തുലാഭാരവും അതുപോലെ തന്നെ കുട്ടികളുടെ ചോറൂണും എല്ലാം നടത്തുന്നത്. ഇവിടെയാണ് കുട്ടികളുടെ ചോറൂണിൻ്റെ മെയിൻ സെൻറ്റർ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഓർത്ത് വയ്ക്കുക, കുട്ടികളുടെ ചോറൂണിനുള്ള മെയിൻ സ്ഥലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെയിൻ നട എന്ന് പറയുന്നത് ഈ പ്ലേസാണ്, ഭഗവതി നടയാണ്. ഓൾസോ അതുപോലെ തന്നെ തുലാഭാരത്തിനുള്ള സംവിധാനവും ഇവിടെ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ അമ്മമാർക്കൊക്കെയും കുട്ടികളെ ഫീഡ് ചെയ്യണമെങ്കിൽ ഒരു ഫീഡിങ് റൂമുണ്ട്. അത് നമ്മൾ ആദ്യം പറഞ്ഞ തെക്കേ നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്കേ നടയുടെ അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തോട് ചേർന്ന് തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണപ്പെടുന്നതാണ് ഫീഡിങ് റൂം. ആകെ ഇവിടെ ഒരു ഫീഡിങ് റൂം മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ ഫെസിലിറ്റീസും അവിടെയുണ്ട്. അമ്മമാർക്ക്, പാലൂട്ടുന്ന അമ്മമാർക്ക് അവിടെ പോയി കുട്ടികളെ ഫീഡ് ചെയ്യിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഭഗവതി നടയോട് ചേർന്നാണ് തുലാഭാരത്തിൻ്റെയും മറ്റ് സംവിധാനങ്ങളുള്ളതെന്നാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത്, റൈറ്റ് തിരിഞ്ഞ് പോകുന്നത് നേരെ കുളത്തിലേക്കാണ്. കുളം, ഗുരുവായൂരിലെ പ്രധാനപ്പെട്ട കുളത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ കുളത്തിനോട് സമീപത്ത് തന്നെയായിട്ടാണ് ഊട്ടുപുര സ്ഥിതി ചെയ്യുന്നത്. അതായത് അന്നദാനവും മറ്റും അവിടെയായിട്ടാണ് എല്ലാ ഭക്തജനങ്ങൾക്കും നൽകുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു കലവറ കാണാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങോട്ടേക്ക് ഭക്തജനങ്ങൾക്കൊന്നും പ്രവേശനമില്ല. അതൊരു നടയായിട്ട് തന്നെ കൂട്ടാം. പക്ഷെ അങ്ങോട്ടേക്കൊന്നും ഒരു ഭക്തജനങ്ങൾക്കും പ്രവേശനമില്ല.
ഈ പറയുന്ന നടകളിലെല്ലാം തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ വിങ് റൈഫിളായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് തൊട്ടടുത്തേക്ക് നമ്മൾ പോകുന്നത് പടിഞ്ഞാറ് നടയിലോട്ടാണ്. അതായത് നമ്മുടെ മെയിൻ സെൻറ്ററായ കിഴക്കേ നടയുടെ ഓപ്പോസിറ്റ് സൈഡിൽ ആയിട്ടാണ് പടിഞ്ഞാറ് നട സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയും ഇതുപോലെ തന്നെ എൻട്രൻസ് ഉണ്ട്. പക്ഷേ ചുറ്റമ്പലത്തിലൂടെ മാത്രമേ നമുക്കവിടെ കയറാനായിട്ട് സാധിക്കൂ. ഏറ്റവും അകത്തേക്ക് കയറണമെങ്കിൽ നമുക്ക് കിഴക്കേ നട വഴി പോകേണ്ടി വരും. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാര്യം ഇച്ചിരി സ്പീഡിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് മെയിനായിട്ടും എൻ്റെ ഈ സൗണ്ടിലുപരി ഈ വീഡിയോസ് കാണുമ്പോൾ എല്ലാ സംവിധാനങ്ങളും വിഷ്വൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ഈ പറഞ്ഞ പടിഞ്ഞാറ് നടയിലായിട്ട് തന്നെയാണ് പായസ കൗണ്ടർ ഉള്ളത്. അതായത് ടിക്കറ്റ് കൗണ്ടറും പായസ കൗണ്ടറും എല്ലാം ഇവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് വലിയൊരു ക്യൂ, അത്യാവശ്യം തിരക്കുള്ള സമയത്ത് വലിയൊരു ക്യൂ തന്നെ ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ നമ്മുടെ വഴിപാട് ചീട്ടാക്കുന്നതും അതുപോലെ തന്നെ പായസ കൗണ്ടറും എല്ലാം പടിഞ്ഞാറേ നടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ ഓർക്കുക. അതായത് കിഴക്കേ നടയുടെ ഓപ്പോസിറ്റായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർക്കുക. അപ്പോൾ നമ്മൾ പടിഞ്ഞാറ് നടയിൽ നിന്നും പായസമൊക്കെ മേടിച്ച് ചുറ്റി വളഞ്ഞ് വരുന്നത് നമ്മുടെ തെക്കേ നടയിലേക്കാണ്. അങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ആനകളെ നമുക്ക് ഇടയ്ക്കൊക്കെ കാണാനായിട്ട് സാധിക്കും. അമ്പലത്തിലേക്ക് ശീവേലിക്കും മറ്റുമായിട്ട് പ്രവേശിപ്പിക്കുന്ന ആനകളെല്ലാം നിർത്തുന്നത് ഇവിടെയായിട്ടാണ്. സാധാരണ വൈകുന്നേരങ്ങളിലാണ് ആനകളെല്ലാം ഇവിടെ വരാറുള്ളത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ ചിലപ്പോൾ ആനകളെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകദേശം എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്കുള്ളത് പടിഞ്ഞാറ് നടയുടെ അറ്റത്തേക്കുള്ളതും കടകളൊക്കെയാണ്, അലുവക്കടയും അങ്ങനെയുള്ള കടകളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വാഹനങ്ങളൊക്കെ പൂജിക്കാൻ പോകുന്ന സ്ഥലത്തും ഇതുപോലെ അലുവക്കടകളുടെയും ഫാൻസി സ്റ്റോഴ്സിൻ്റെയും ഒരു ശേഖരം തന്നെയുണ്ട്. അങ്ങോട്ടേക്ക് നമ്മളധികം പോയിട്ടില്ല. നമ്മൾ മെയിൻ അമ്പലവുമായിട്ട് ചുറ്റപ്പെട്ട മെയിൻ പ്രദേശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ, ഈ ദർശനത്തിന് വരുന്നതിന് മുന്നേ ഈ വീഡിയോ ഒന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങളെല്ലാം വിഷ്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കും, അത് ഉറപ്പാണ്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഓരോ സ്ഥലങ്ങളും കാണാനായിട്ട് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും മറ്റും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, പാക്കലാം, ഉടനെ തന്നെ കാണാം. നന്ദി, നമസ്കാരം.